ഫാദേഴ്സ് ഡേയിൽ മകൾ പാപ്പുവിനൊപ്പമുള്ള വീഡിയോ നടൻ ബാല Facebook ഇൽ പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റ് വളരെ ശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ ഈ പോസ്റ്റിന് താഴെ ബാലയെ അധിക്ഷേപിച്ച് ഒരാൾ കമന്റിട്ടിരുന്നു. ഡാ അണ്ണാച്ചി, മക്കൾ വേണമെങ്കിൽ ആദ്യം മകളുടെ അമ്മയെ റെസ്പെക്ട് ചെയ്യണം, ഇല്ലാതെ ഇവിടെ കിടന്ന് മൂങ്ങിയിട്ട് കാര്യമില്ലെന്നായിരുന്നു കക്ഷി കമന്റായി കുറിച്ചത്. ഈ കമന്റിനിപ്പോൾ നടൻ ബാല നല്ലൊരു മറുപടി നൽകിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മാഡം, ദയവായി എന്നെ വിലയിരുത്തി സ്വയം ബുദ്ധിമുട്ടുന്നതിന് പകരം നിങ്ങളുടെ സ്വന്തം പിതാവിനോട് യഥാർത്ഥ സ്നേഹം കാണിക്കാൻ ശ്രമിക്കുക. ഫാദേഴ്സ് ഡേ ആശംസകൾ നിങ്ങളുടെ പിതാവിനോട് പറയുക, അദ്ദേഹം സന്തോഷവാനായിരിക്കും എന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ മറുപടി നന്നായെന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. അതേസമയം ബാലയ്ക്ക് പാപ്പുവിനെ പോയി കണ്ടുകൂടെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നല്ലൊരു മനുഷ്യൻ തകർന്നു പോയത് കാണുമ്പോൾ ഒരു വിഷമം. നിങ്ങളുടെ മകൾ എന്നെങ്കിലും കൂടെ വരുമെന്നാണ് ഒരു കമന്റ്. ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ചേട്ടന് ഒന്ന് പോയി കണ്ടൂടെ? അമൃത ഒരിക്കലും അത് തടയില്ല. ഇന്ന് വരെ അമൃത ഒന്നിനും വന്ന് കണ്ടിട്ടില്ല. സംസാരിക്കേണ്ടി വന്നപ്പോൾ ഒക്കെ ബഹുമാനത്തോടെ ബാലചേട്ടൻ എന്ന് വിളിച്ചാണ് സംസാരിച്ചു കണ്ടിരിക്കുന്നത്. പാപ്പു ഹാപ്പിയാണ്, കാരണം അവരെല്ലാം അവളെ അത്ര നന്നായി നോക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ അച്ഛനാണ്. ഇതുവരെ ഉള്ളത് മറന്ന് ഒന്ന് വിളിക്കുകയോ ചെന്ന് കാണുകയോ ചെയ്യൂ. പാപ്പു അത് ആഗ്രഹിക്കുന്നുണ്ടാവും. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കൊണ്ടുവന്നില്ലേ, അവരെല്ലാം വന്നില്ലേ എന്നാണ് മറ്റൊരു കമന്റ്. കണ്ണീർ കലർന്ന ഓർമ്മകളുമായി ഇതാദ്യമായാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത് എന്നാണ് ബാല പാപ്പുവിനൊപ്പമുള്ള പഴയ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. എന്റെ പിറന്നാൾ ദിവസം തന്നെ കോടതിയിൽ വെച്ച് എനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും മാലാഖ പാപ്പു എനിക്കൊപ്പം നിൽക്കുകയും അപ്പ എന്ന മാജിക് വാക്ക് പറയുകയും ചെയ്തു. Happy father's day എല്ലാ അച്ഛനമ്മമാർക്കും ഈ നിമിഷം സമർപ്പിക്കുന്നു എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി കുറിച്ചത്. ഐഡിയ star singer എന്ന ഷോയിൽ വെച്ചാണ് അമൃതയും ബാലയും പരിചയപ്പെട്ടത്. സൗഹൃദം പ്രണയമാവുകയായിരുന്നു. 2010-ലാണ് ഇരുവരും വിവാഹിതരായത്. 2019-ൽ ബാലയും അമൃതയും നിയമപരമായി വേർപിരിഞ്ഞു. മകൾ പാപ്പു എന്ന അവന്തിക അമൃത സുരേഷിനൊപ്പമാണ് താമസം. പാപ്പുവിന്റെ വിശേഷങ്ങൾ അമൃതയും സഹോദരി അഭിരാമിയും പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ കുടുംബകാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ചർച്ചയാക്കി നാട്ടുകാർക്ക് വിരുന്നൊരുക്കുന്നത് ഭാവിയിൽ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.